ഇവിടെ എവിടെ എൻ്റെ വണ്ടി കിടക്കുന്നേ? മറന്നുപോയി. നെടുമ്പാശ്ശേരി airport ഇലല്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഇവിടെ സൂപ്പർ സാധനമുണ്ട്. നമ്മളത് കണ്ടാലോ പോയി. ബാ, എൻ്റെ കൂടെ ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
Business jet.
Nedumbassery.
ആ ഹായ്, നമസ്കാരമുണ്ടേ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ബോറായി കാണല്ലേ? എന്നാൽ അതല്ല കേട്ടോ, നമ്മുടെ നെടുമ്പാശ്ശേരി airport ഇലൊരു പുതിയ സിസ്റ്റം വന്നിട്ടുണ്ട്. നമ്മളവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചിലരൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ ആ നമ്പർ നോക്കി വെച്ചിട്ട് പോകും. ധൃതി പിടിച്ച് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഓർക്കാറില്ലായിരുന്നു. എന്നാൽ നമ്മൾ തിരിച്ച് വരുമ്പോൾ ആ വണ്ടിയുടെ കാര്യം ഓർക്കുന്നത്. അപ്പോൾ ഈ വണ്ടി എവിടെ കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നെടുമ്പാശ്ശേരി airport ഇലൊരു പുതിയ സിസ്റ്റം വന്നിട്ടുണ്ട്. vehicle സെർച്ചിങ് കിയോസ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. നമ്മൾ നെടുമ്പാശ്ശേരിയിലെ ഡിപ്പാർച്ചറിലേക്ക് പോകുന്ന ടെർമിനൽ ത്രീയിലേക്ക് പോകുന്ന വഴിയാണിത്. വളരെ മനോഹരമായ ഒരു കാഴ്ചകളാണ് നമുക്ക് നെടുമ്പാശ്ശേരി airport ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്നത്. ഫുൾ സോളാറിലുള്ള ലോകത്തിലെ ഒരേ ഒരു airport ആണ് നെടുമ്പാശ്ശേരി airport. എനിക്കൊരു പരാതിയുള്ളത്, നമ്മുടെ കെ കരുണാകരൻ്റെ പേരിൽ നെടുമ്പാശ്ശേരിക്ക് നാമകരണം ചെയ്യുന്നതായിരുന്നു നല്ലത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒറ്റ ഇച്ഛാശക്തി കൊണ്ടാണ് ഇന്ന് ഈ airport ഇത്രയും ഇവിടെ പ്രശസ്തമായതും ഇത് വന്നതും. അത് മറന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. ഓക്കെ, എന്തായാലും നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ എൻട്രി ടൈമിൽ തന്നെ ഫാസ്ടാഗ് വെച്ചാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. പക്ഷേ അവിടെ ഫാസ്ടാഗിൽ പൈസ കട്ടാത്തില്ല കേട്ടോ. അകത്ത് വന്ന് parking ഇടുമ്പോൾ രണ്ട് മണിക്കൂർ വരെ നൂറ് രൂപയാണ് കേട്ടോ.
ഈ വണ്ടി എൻട്രി ചെയ്യുക മാത്രമേ ഉള്ളൂ.
അതിനുശേഷം നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ ഇറങ്ങി പോകുമ്പോൾ മാത്രമേ എക്സ്ട്രാ ടൈം ആയിട്ടുണ്ടെങ്കിൽ പൈസ കട്ടാക്കാൻ വേണ്ടിയാണ് ഫാസ്ടാഗിൽ എൻട്രി ചെയ്യുന്നത്.
ഇത് നമ്മളാണ് ഇവിടെ എല്ലാം എത്ര വണ്ടികൾ വേക്കൻ്റ് ഉണ്ടെന്നല്ല, നമുക്ക് ലുലുവിലെ കൂട്ട് തന്നെ ഇപ്പം നെടുമ്പാശ്ശേരിയിലുണ്ട്.
വണ്ടി കയറുന്നതിന് എൻട്രി മാത്രമേ ഉള്ളൂ, ഫീസൊന്നും കട്ടാക്കത്തില്ല കേട്ടോ.
അതിൽ നൂറ് രൂപയാണ് parking ഫീസ്. രണ്ട് മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്ക് parking ലോട്ടിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാം.
അതുപോലെ ഇതിൻ്റെ എല്ലാ എൻഡിൽ നമുക്കൊരു
അതിനുശേഷമാണ് നമുക്ക്
മെഷീനുണ്ട്, vehicle ഡിറ്റക്റ്റിംഗ് മെഷീൻ വേണ്ടേ.
ഇതിൻ്റെ ആ ടെക്നോളജി, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
അത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത് അത് കാണിച്ചു തരും.
നല്ല ബോക്സ് parking ഒക്കെയാണ് നമുക്ക് ഗണേശ് മന്ത്രി പറഞ്ഞേക്കുന്ന രീതിയിലൊക്കെയുള്ള parking കൊണ്ടുള്ള ഉപകാരം ഇവിടെയൊക്കെയാണ് കേട്ടോ.
നമുക്കതൊന്ന് നോക്കാം കേട്ടോ.
ബോക്സ് parking ചെയ്യുക, അതുപോലെ വണ്ടി സേഫായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യുന്നതൊക്കെ സിസ്റ്റം ഉണ്ട് ഇവിടെ കേട്ടോ.
നേരെ പോയി വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കണം.
ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഡ്രൈവിംഗ് നിയമം കേരളത്തിൽ വരട്ടെ. ഗണേശ് മന്ത്രി കൊണ്ടുവരുന്ന നിയമം നല്ലതാണ്. ലോകരാജ്യങ്ങൾ എവിടെ പോയാലും നമുക്ക് ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാം. കാരണം അവിടെ പോയി വീണ്ടും ലൈസൻസ് എടുക്കാൻ പൈസ മുടക്കേണ്ട ഒരവസ്ഥ വരത്തില്ല. ഇവിടെ മാത്രം പഠിച്ചാൽ മതി. അങ്ങനെയുള്ള നല്ലൊരു നിയമം നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുമായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ ഈ ടെക്നോളജി ഒന്ന് കണ്ടു നോക്കണേ.
നമുക്ക് വണ്ടി ഇവിടെ കാണാൻ അങ്ങ് പാർക്ക് ചെയ്യാല്ലേ, മരപ്പണോ പോണോന്ന് വെച്ചാ.
നമ്മളിപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ airport ഇലാണ് കേട്ടോ. ടെർമിനൽ ത്രീയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഉണ്ടല്ലേ, ഇവിടെ ഒരു സ്പെഷ്യൽ പരിപാടി ഉണ്ട് കേട്ടോ. പറഞ്ഞാൽ നമ്മുടെ ടാക്സി ആയാലും പ്രൈവറ്റ് വണ്ടികൾ വന്നാലും നമ്മളിവിടെ വന്നിട്ട് വണ്ടികൾ പാർക്ക് ചെയ്ത് അവിടെ ചിലപ്പം പലർക്കും സ്വാഭാവികമായിട്ടും നമ്മൾ മറന്നുപോയി, എവിടെയാണ് നമ്മൾ ഓർക്കത്തില്ല. അപ്പോൾ അതിനിവിടെ ഒരു vehicle സെർച്ചിങ് കിയോസ്ക് എന്നൊരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സംഭവം നമ്മുടെ I parking lot I ഉണ്ട്. airport ഇന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇറങ്ങി വരുമ്പോൾ കാണാം കാർ parking I എന്നുമായിട്ട് സംഭവം ഉണ്ട് കേട്ടോ. ഇതിനകത്തിൽ സെക്കൻഡിൽ അതുകൊണ്ട് ഒരു എൽ ഇ ഡിയുടെ വാൾ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. ആ ഡിസ്പ്ലേ നോക്കിയാൽ മതി. ഈ ഡിസ്പ്ലേയുടെ തൊട്ട് താഴെ തന്നെ നമ്മൾ ഫുൾ ക്യാമറ നിരീക്ഷിച്ചായിരിക്കും. അവിടെ തൊട്ട് താഴെ നമുക്കൊരു കിയോസ്ക് ഉണ്ട്. ആ കിയോസ്കിൽ വന്നിട്ട് നമ്മൾ വണ്ടി നമ്പർ സെർച്ച് ചെയ്യുക. ആ ലാസ്റ്റ് നാലക്കം മാത്രം സെർച്ച് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ വണ്ടി എവിടെയാണെന്ന് നോക്കുക. ഇത് parking ലോട്ടാണ്. ഈ കാറിൻ്റെ സിമ്പിൾ നമ്മൾ കയറി വന്ന വഴി രണ്ട് പൂജ്യം പൂജ്യം അഞ്ച് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ ലോഡ് ചെയ്യും. കണ്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ? രണ്ടായിരത്തഞ്ച് slot number K five. K five എന്ന് പറഞ്ഞാൽ കെ സ്ലോട്ടിൽ ഫിഫ്റ്റീൻ പതിനഞ്ചാമത്തെ കണ്ടോ, അവിടെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കെ ഫിഫ്റ്റീൻ പറഞ്ഞാൽ നേരെ പോവാം. നമ്മളിത് പോയിട്ട് അവിടെ I J K നമ്മൾ അങ്ങോട്ട് പോവുക. അവിടെ കാണിക്കണം കേട്ടോ, parking ലോട്ട് കാണിക്കണ്ടോ. ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറി വന്നത് ഇത് വഴിയാണ്. നമ്മളിത് വഴി വന്നിട്ട് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഉണ്ട്. ആ പോസ്റ്റ് മാത്രം നോക്കിയാൽ മതി. വണ്ടികൾ പാർക്ക് ചെയ്തവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. നമുക്കത് വണ്ടി കിടക്കാൻ നോക്കാം. വാ, കമോൺ. നമ്മൾ അയിൽ നിന്ന് വന്നിട്ട് കറക്റ്റാണെന്ന് അറിയണ്ടേ, ഫുൾ ക്യാമറേഷനാണ് കേട്ടോ. ഇത് ജെ ആണ്. അടുത്ത ജെ, ഇത് കെ ആണ് കേട്ടോ. നമ്മുടെ കെ ഫിഫ്റ്റീനിലാണ് കിടക്കുന്നതാണ് അത് പറഞ്ഞത്. നമ്മുടെ ഇപ്പുറത്തെ കെ ഫൈവ് ആണ്. വന്ന് നമ്മുടെ വണ്ടി കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കെ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സ്ഥലമാണ്, ഇപ്പുറത്ത് സിക്സ് സിക്സ് ആണ് കണ്ടോ, നമ്മുടെ വണ്ടിയാണ്. എന്നാൽ ഇതിൻ്റെ നമ്പർ കെ ഫിഫ്റ്റീൻ ആണെന്ന് നോക്കണ്ടേ. നമ്മുടെ വണ്ടിയുടെ നമ്പർ കണ്ടോ, കണ്ടോ കെ ഫിഫ്റ്റീൻ കണ്ടോ. ഓരോ വണ്ടി ഇടുന്നതിന് തൊട്ട് മേളിൽ നമ്പർ ഉണ്ടാവും. അപ്പം നമുക്ക് ആ വണ്ടി കാണാം. ആ കിയോസ്കിൽ വരിക. parking ലോട്ട് I, ഐയുടെ ഫസ്റ്റിൽ എഴുതുന്നത് vehicle സെർച്ചിങ് സിസ്റ്റം. നമ്മുടെ വണ്ടി ലോട്ട് കണ്ടോ, ഓപ്ഷൻ വണ്ടി parking ആയി കഴിഞ്ഞാൽ റെഡ് കാണിക്കും. ലുലുമാളിലൊക്കെ ഉള്ള പോലെ തന്നെ ഗൾഫിലൊക്കെ സിസ്റ്റം ഉണ്ട് കണ്ടോ. ആ വണ്ടി നമ്മൾ സെർച്ച് ചെയ്യുന്നു, റെഡ് കണ്ടു കണ്ടോ. നമ്മളിവിടെ വന്നു, ഇവിടുന്ന് വേ ഔട്ട് ഇറങ്ങുന്ന തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഈ സിസ്റ്റം എല്ലാവരും ഉപയോഗിക്കുക. nedumbasseri airport ഇൽ രണ്ട് മണിക്കൂർ നൂറ് രൂപ parking ഫീസ് കേട്ടോ.